Malayalam Bigg Boss season സെവനിൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ ശരിക്കും എന്താണ് കണ്ടത്? ഞങ്ങൾ കണ്ടിട്ടില്ല, ക്യാമറ കണ്ടിട്ടില്ല, ഞങ്ങൾ എത്രയോ മണിക്കൂറുകൾ നേരം നിന്ന് നോക്കിയിട്ട് പോലും അത് കണ്ടുപിടിക്കാനായില്ല, പിന്നെ എന്താണ് അനുമോൾ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ അവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ കണ്ടപ്പോൾ എൻ്റെ കട്ടിലിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ട് ഇവരുടെ കട്ടിലിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കും. അനുമോൾ പറയുന്നുണ്ട്, ജിസേലും ആര്യനും ഫേസ് ടു ഫേസ് വന്ന് അവർ കിസ് ചെയ്തു, ഞാൻ കറക്റ്റായിട്ട് കണ്ടത് തന്നെയാണെന്ന്. ലാലേട്ടൻ പെട്ടെന്ന് തന്നെ ആ പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒച്ചയിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ അപ്പോഴും സ്ട്രോങ് ആയി കരയാതെ ഞാൻ കണ്ടു എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അനുമോൾ അവിടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. അനുമോൾ അവിടെ ഇരുന്നിട്ടും കണ്ടു കണ്ടു എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞ അനുമോളെ കുറ്റം പറയുന്നുണ്ട്. അപ്പോഴും അനുമോൾ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ ഈ ഒരു ചോദ്യം അനുമോളോട് ചോദിച്ചതും അനുമോളുടെ ഉത്തരവും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.